C B I director Alok വർമ്മയ്ക്ക് പിന്നാലെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന രാകേഷ് അസ്താനയും പദവിയിൽ നിന്ന് നീക്കം ചെയ്തു. വിമാനത്താവളങ്ങളുടെയും വിമാന സുരക്ഷയുടെയും ചുമതലയുള്ള വ്യോമയാന സുരക്ഷാ വിഭാഗത്തിലേക്കാണ് അസ്താനയെ മാറ്റിയത്. അസ്താനയ്ക്ക് പുറമെ സി ബി ഐ ഉന്നത ഉദ്യോഗസ്ഥരായ A K Sharma, M K Sinha, Jayant Naik Navare എന്നിവരെയും മാറ്റി. രാവിലെ ചേർന്ന ക്യാബിനറ്റ് സെലക്ഷൻ സമിതിയുടേതാണ് തീരുമാനം. എ കെ ശർമ്മയെ C R P F additional director ജനറലായും M K സിൻഹയെ police research and development ബ്യൂറോയിലേക്കുമാണ് നീക്കം ചെയ്തത്. പുതിയ സി ബി ഐ മേധാവിയെ കണ്ടെത്താനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിനാലിന് ഉന്നതാധികാര യോഗം ചേരുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ സി ബി ഐ തലപ്പത്ത് കേന്ദ്ര സർക്കാർ നടത്തിയ അഴിച്ചുപണി വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. അലോക് വർമ്മയും രാകേഷ് അസ്താനയും ഒഴിവാക്കി ജോയിന്റ് ഡയറക്ടർ നാഗേശ്വര റാവുവിന് സി ബി ഐയുടെ ചുമതല നൽകുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് അലോക് വർമ്മയെ വീണ്ടും സി ബി ഐ തലപ്പത്ത് എത്തിച്ചുവെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തെ വീണ്ടും നീക്കം ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് അലോക് വർമ്മ രാജിവെച്ച് പുറത്തു പോവുകയായിരുന്നു. പ്രധാനമന്ത്രി അധ്യക്ഷനായ ഉന്നതാധികാര സമിതി യോഗത്തിലാണ് അലോക് വർമ്മയെ സി ബി ഐ ഡയറക്ടർ സ്ഥാനത്തു നിന്നും നീക്കാൻ തീരുമാനമെടുത്തത്. ജസ്റ്റിസ് എ കെ സിക്രിയും പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ അലോക് വർമ്മയെ പുറത്താക്കാനുള്ള തീരുമാനത്തെ മല്ലികാർജുൻ ഖാർഗെ എതിർത്തു. ഇത് മറികടന്നാണ് അലോക് വർമ്മയെ സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. തുടർന്ന് അലോക് വർമ്മയെ ഫയർ സർവീസ് ഡയറക്ടർ ജനറലായി നിയമിച്ചുവെങ്കിലും അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കാതെ സർവീസിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. സുപ്രീം കോടതി പുനർനിയമിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ അലോക് വർമ്മയെ നീക്കിയതിനെ കോൺഗ്രസ് ചോദ്യം ചെയ്തിരുന്നു. അതിനിടെ താൽക്കാലിക ഡയറക്ടറായി എം നാഗേശ്വര റാവുവിനെ നിയമിച്ച ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്.